നമുക്ക് ഇത് വലിച്ചിട്ട സോഫ കം ബെഡാണ്.
ആ സോഫ കം ബെഡായിട്ട് ഇത് മാറുമെന്നുള്ളതാണ് എനിക്കൊരു വിസ്മയകരമായിട്ട് തോന്നിയത്.
അതെ അതെ.
അതെങ്ങനെ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോസ്പുരത്ത് അലക്സ് കണിച്ചായി സാറിന്റെ വീട്ടിലാണ്. വീട്ടിലേക്ക് എത്തുമ്പോൾ വളരെ കൗതുകരമായിട്ടുള്ള സെറ്റി ജൂട്ട് കൊണ്ടുണ്ടാക്കി സാർ ഇത്?
അല്ല, ജൂട്ട് കവറിങ് മാത്രം ജൂട്ട്, ഉള്ളിൽ സ്പോഞ്ച് തന്നെയാണ്.
ആ ആ
ഇതിപ്പോ നമുക്ക് ഇത് വലിച്ചിട്ട സോഫ കം ബെഡാണ്.
ആ സോഫ കം ബെഡായിട്ട് ഇത് മാറുമെന്നുള്ളതാണ് എനിക്കൊരു വിസ്മയകരമായിട്ട് തോന്നിയത്.
അതെ അതെ.
അതെങ്ങനെയാ എങ്ങനെയാ അത്?
അത് നമ്മൾ ഇങ്ങനെ ഇതും കൂടെ വലിച്ചാൽ മതി.
ആ
ഇത് രണ്ട് സ്റ്റോറേജ് പ്ലേസുകളാണ്, സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനകത്ത്.
ആ ആ അത് ശരി.
അത് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഇങ്ങനെ ഇടാം.
എത്ര വേഗത്തിലാണ് സെറ്റ് കട്ടിലായിട്ട് മാറിയതല്ലേ? ഇതാ ഇവ എവിടെയാ സാർ നിർമ്മിച്ചത്?
ഇത് എറണാകുളത്തെ ജാക്സൺ എന്ന് പറഞ്ഞ കടയിലാണ്.
ആ അത് ശരി.
ആ,
ഇത് എത്ര നാളായി ഇപ്പൊ അങ്ങ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോ എട്ട് വർഷം കഴിഞ്ഞു.
എട്ട് വർഷം കഴിഞ്ഞു.
ആ, ഇല്ല, കിടന്നു നോക്കിയാ കിടന്നാൽ നല്ല സുഖ.
പുതുമ മാറിയിട്ടില്ല ഇപ്പോഴും. അത് ശരി, അത് ശരി.
പിന്നെ ഒന്ന് കിടന്നു നോക്കിക്കുവാണെങ്കിൽ ഏ
വളരെ വളരെ ആ
കിടക്കാൻ നല്ല സുഖ. തണ്ടലിനൊക്കെ നല്ല സപ്പോർട്ടാ.
അത് ശരി, അത് ശരി, അത് ശരി. അപ്പൊ ഈ മൂന്ന് സെറ്റി നമുക്ക് ഇങ്ങനെ മൂന്ന് കട്ടിലാക്കി മാറ്റാൻ പറ്റും.
ഇത് വീലുണ്ട്, അപ്പൊ അങ്ങോട്ട് വേണമെങ്കിൽ തള്ളി കൊണ്ടുപോവാ.
ആ ഓ ശരി, മൂവബിളാ.
ആ, ഇതിപ്പോ ഇങ്ങനെ മൂവ് ചെയ്യാം.
ഉം.
അടിയിൽ ചക്രമുള്ള കാരണം കുഴപ്പമില്ല.
അത് ശരി, അത് ശരി. ആ ഇതിന്റെ തടി എന്തായിരിക്കും സാറേ?
ഇത് സീർ ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തടിയാണത്.
ആ ആ
ഇത് ലൈഫ് ലോങ് ഗ്യാരണ്ടി അവർ പറഞ്ഞേക്കണേ.
ആ ആ അത് ശരി. ഇപ്പൊ എട്ട് വർഷമായി അല്ലേ?
എട്ട് വർഷമായി,
എട്ട് വർഷമായിട്ട് ഒരു ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
എന്തായാലും ഇതിനൊരു കൗതുകമുണ്ട്, പുതു
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒറ്റ തടി പോലെ നല്ല ഫിനിഷാ അത്.
ആ നല്ല ഫിനിഷിംഗ് ഉണ്ട്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള
ഇത് കെമിക്കൽ ട്രീറ്റഡ് വുഡാണത്.
ഓ കെമിക്കൽ ട്രീറ്റ്മെന്റ്. ആ ഇതിപ്പോ എത്ര രൂപയായിക്കാണോ അങ്ങേക്കെന്ന് മേടിച്ചിട്ട്?
ഇത് മൂന്ന് സെറ്റിയും മൂന്ന് സോഫ കം ബെഡും കൂടെ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
ഓ ശരി. അല്ല, മൂന്ന് സെറ്റ്.
രണ്ട് സ്ക്വയറും ഒരു റെക്ടാങ്കിളും പിന്നെ മൂന്ന് സോഫ കം ബെഡും.
ആ ആ മൂന്ന് ടീപ്പോയി ഉണ്ടല്ലേ?
ആ, മൂന്ന് ടീപ്പ്.
മൂന്ന് ടീപ്പോയി, മൂന്ന് സെറ്റി.
ഈ
ആ സെറ്റി തന്നെ സോഫ കം ബെഡായിട്ട് മാറുന്നു. എന്തായാലും വളരെ കൗതുകരമായിട്ട് കാഴ്ച.
ഇത് അഞ്ചേകാലുക്ക് ആറേകാലുണ്ട്.
അത് ശരി.
അഞ്ചേകാല് വീതിയും ആറേകാല് നീളമുണ്ട്.
ഓ ശരി. അപ്പൊ രണ്ട് മൂന്ന് പേർക്ക് കൂടെ കിടക്കല്ലേ?
മൂന്ന് പേർക്ക് സുഖമായിട്ട് കിടക്കാം.